Hello friends, welcome back. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2025-ൽ പുറത്തിറങ്ങിയ ഒരു ഹൊറർ മിസ്റ്ററി മൂവിയാണ് ടുഗദർ. കാട്ടിലെ ഒരു ദുരൂഹത നിറഞ്ഞ ഗുഹ, അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന പല സംഭവ വികാസങ്ങളും. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മൂവിയാണിത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സിനിമയുടെ തുടക്കത്തിൽ ഒരു ഫോറസ്റ്റ് ആണ് കാണിക്കുന്നത്. അവിടേക്ക് വന്ന ഒരു കപ്പിൾസിനെ കാണാനില്ല. പോലീസും ജനങ്ങളും അവരെ അന്വേഷിച്ച് നടക്കാണ്. ആ കാട്ടിനുള്ളിൽ ഒരു വലിയ ഗുഹയുണ്ട്. അതിനകത്തേക്ക് ആ കപ്പിൾസിനെ അന്വേഷിച്ചു വന്നവരുടെ രണ്ട് നായ്ക്കൾ ഇറങ്ങി. അതുമാത്രമല്ല, അവിടുത്തെ വെള്ളം അവറ്റകൾ ദാഹം കൊണ്ട് കുടിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആ നായകൾ എങ്ങനെ പുറത്തെത്തിയതാണ്. പക്ഷെ അവ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ശബ്ദവും ഉണ്ടാക്കുന്നില്ല. ആ ഡോഗ്സിന്റെ ഓണർ വന്നപ്പോഴും അവർ അങ്ങനെ നിൽപ്പാണ്. അവൻ അത് കാര്യമാക്കാതെ ആ നായ്ക്കളെ തിരിച്ചു കൊണ്ടുപോയി വീട്ടിലടച്ചു. അങ്ങനെ രാത്രിയായി. അപ്പോഴും അവ പരസ്പരം നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് ഒരുമാതിരി പേടിപ്പിക്കുന്ന തരത്തിൽ നായ്ക്കളുടെ ശബ്ദം അയാൾ കേൾക്കാണ്. അയാളും തന്നെ വേഗം അവറ്റകളുടെ സ്ഥലത്തേക്ക് വന്നു നോക്കി. അപ്പോഴതാ ആ ഇരുട്ടത്ത് ഒരു പ്രത്യേക തരം രൂപം നിൽക്കുന്നു. വ്യക്തമാകാത്തത് കൊണ്ട് തന്നെ കയ്യിലെ ടോർച്ചടിച്ച് നോക്കി. ആ കാഴ്ച കണ്ട് അയാൾ ശരിക്കും പേടിച്ചു പോകാണ്. രണ്ട് നായ്ക്കളും പരസ്പരം കൂടിച്ചേർന്ന് ഒരു രൂപമാകുന്ന കാഴ്ചയാണ് അയാൾ കണ്ടോണ്ടിരിക്കുന്നത്. അവിടെയാണ് സിനിമയുടെ ടൈറ്റിൽ കാണിക്കുന്നത്. അവിടെ കട്ടാക്കി പിന്നെ നമ്മുടെ ഹീറോയാണ് കാണിക്കുന്നത്. ഇവന്റെ പേരാണ് ടിം. അവൻ കയ്യിൽ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ച് നോക്കി ഫീൽ ചെയ്തിരിക്കുകയാണ്. അവിടേക്ക് മില്ലി കടന്നു വരികയാണ്. ഇവളാണ് നമ്മുടെ ഹീറോയിൻ. അവൾ വന്നിട്ട് ഡാ നമ്മളെ വെയിറ്റ് ചെയ്ത് അവരെല്ലാം പുറത്തു നിൽക്കുന്നുണ്ട്, വേഗം വാ എന്നും പറഞ്ഞു പോവാണ്. മില്ലിക്ക് ജോലി ശരിയായി. അവർ രണ്ടുപേരും ആ നാട്ടിൽ നിന്നും പോവുകയാണ്. അവർ പോകുന്നതിന്റെ ഭാഗമായിട്ട് അവർ അവരുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഒരു പാർട്ടി അറേഞ്ച് ചെയ്തു. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും എൻജോയ് ചെയ്തിരിക്കുമ്പോൾ മില്ലി അവനെ പ്രപ്പോസ് ചെയ്യാണ്. എന്നാൽ അന്നേരം ടിം ആവട്ടെ മറുപടി പറയാതെ നീ എന്താ തമാശ കളിക്കുകയാണോന്ന് ചോദിക്കുകയാണ്. അവരെല്ലാവരും അവളെ ഒരുമാതിരി രീതിയിൽ നോക്കി നിൽക്കാണ്. പിന്നെയാണ് ഹീറോയ്ക്ക് ബോധം വന്നത്. അവനും ആ പ്രപ്പോസൽ ആക്സെപ്റ്റ് ചെയ്തു. എന്നാൽ അവൾക്ക് അതിലൊരു തൃപ്തിയും തോന്നിയില്ല. അന്ന് നൈറ്റ് ടിം താൻ ചെയ്ത കാര്യത്തിന് കുറ്റബോധം തോന്നി അവളോട് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. മില്ലി അവനോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ എന്റെ അടുത്തു നിന്നും ഒരുപാട് ദൂരെയാണ്. നമ്മൾ ഒന്നായിരുന്നിട്ട് തന്നെ ഒരുപാട് മാസങ്ങളായി. നിനക്ക് ശരിയായി തോന്നുന്നില്ലെങ്കിൽ നമുക്ക് പിരിയാം. അവൻ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സമാധാനത്തോടെ ഉറങ്ങാണ്. അങ്ങനെ ടിം ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ലില്ലി ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് അവൻ കേൾക്കാണ്. ഉറക്കത്തിൽ നിന്നും ഉണർന്ന ടിം, എന്തിനാണ് നീ പരസ്പര ബന്ധമില്ലാതെ ഓരോന്ന് പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതിന് അവൾ, അവരോടൊന്ന് ദയവ് ചെയ്ത് പോകാൻ പറയുമോ? രണ്ടുപേർ എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് എന്തോ പോലെ തോന്നുന്നു. അങ്ങനെ അവൾ പറഞ്ഞതും അവൻ സംശയത്തിൽ നോക്കുമ്പോഴതാ അവരുടെ ബെഡിൽ മറ്റൊരു ഭാഗത്ത് ഒരു ലേഡി കരഞ്ഞോണ്ടിരിക്കുന്നു. അത് വേറെ ആരുമല്ല, മരിച്ചുപോയ അവന്റെ പേരൻസ് തന്നെയായിരുന്നു. അവൻ പേടിച്ച് പുതപ്പിനടിയിൽ തലവെച്ചതും ആ നേരത്തെ കണ്ട രൂപം അവന്റെ പുതപ്പിനടിയിൽ വന്നു നിൽക്കുന്നു. അവൻ അത് കണ്ട് പേടിച്ച് എഴുന്നേൽക്കാണ്. അപ്പോഴാണ് അതൊരു സ്വപ്നമായിരുന്നെന്ന് മനസ്സിലാവുന്നത്. പിന്നെ കാണിക്കുന്നത് അവർ നഗരത്തിൽ നിന്ന് മാറി വീടെടുത്തതാണ്. വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം എന്തോ ഒന്ന് ചത്ത സ്മെല്ല് എവിടെ നിന്നോ വരുന്നുണ്ട്. അത് എവിടെ നിന്നാണെന്ന് വീട് മുഴുവൻ നോക്കാണ്. അങ്ങനെ ചുമരിലെ ലൈറ്റിന്റെ ഭാഗത്തു നിന്നാണ് ആ സ്മെൽ വരുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അത് മാറ്റിയപ്പോൾ ഒരു എലിക്ക് പകരം 5-6 എലികൾ ചത്തുകിടക്കുന്നു. അതുമാത്രമല്ല മറ്റൊരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുകയാണ്. ആ എലികളെല്ലാം നേരത്തെ നായകൾക്ക് പറ്റിയ പോലെ പരസ്പരം കൂടിച്ചേർന്നാണ് ചത്തത്. ഹീറോയ്ക്ക് അത് കണ്ടിട്ട് എന്താണിങ്ങനെ എന്നൊക്കെ സംശയം തോന്നുന്നുണ്ട്. അവിടെ സീൻ കട്ടായി ഹീറോയിനെയാണ് കാണിക്കുന്നത്. അവൾ ടീച്ചറായിട്ട് ഒരു പുതിയ സ്കൂളിൽ ജോയിൻ ചെയ്തു. അവളുടെ അടുത്തേക്ക് ഒരു ലേഡി വന്നിട്ട് വഴക്കുണ്ടാക്കാൻ നോക്കുമ്പോൾ ജെമ്മി എന്ന ഒരാൾ അങ്ങോട്ടേക്ക് വന്ന് സോൾവ് ആക്കാണ്. അവർ പരസ്പരം സംസാരിക്കുമ്പോഴാണ് അവളുടെ അടുത്ത് തന്നെയാണ് അയാളുടെ വീടെന്ന് മനസ്സിലാവുന്നത്. അവർ അങ്ങനെ നല്ല ഫ്രണ്ട്സായി മാറി. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയെന്ന് ജെമ്മി പറയാണ്. അടുത്ത ദിവസം രാവിലെയായി. അവർ രണ്ടുപേരും സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടി ആ കാട്ടിനുള്ളിലേക്ക് ഒരു ട്രെക്കിംഗ് പോലെ പോകാണ്. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കെ ഹീറോയ്ക്ക് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ശബ്ദം കേൾക്കാണ്. ഒന്നുകൂടെ പോയി നോക്കിയപ്പോൾ അതാ അവിടെ പല ഭാഗത്തുമായി അമ്പലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പോലത്തെ ബെല്ല് കെട്ടിവെച്ചിരിക്കുന്നു. അതിനടുത്ത് പോയി നോക്കിയപ്പോഴാണ് ബെല്ലുകൾ കെട്ടി ഒരു വഴി പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അവർ കാണുന്നത്. അത് നോക്കി നേരെ ഹീറോയിന്റെ അടുത്തേക്ക് പോയി. പെട്ടെന്ന് നല്ല മഴ പെയ്തു. അതുമാത്രമല്ല അവർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള വഴി മനസ്സിലാവുന്നില്ല. അങ്ങനെ അവർ ആകെ സംശയത്തിലാവാണ്. ഇതായിരിക്കും വഴി എന്ന് പറഞ്ഞ് മില്ലിയോട് ഫോളോ ചെയ്ത് വാ എന്ന് പറഞ്ഞ് മുൻപോട്ട് നടന്നു. എന്നാൽ അവൻ നേരെ ചെന്ന് ഒരു കുഴിയിലേക്കാണ് വീണത്. സ്റ്റാർട്ടിംഗ് സീനിൽ കണ്ട അതേ കുഴി തന്നെ. അവൻ കയ്യിൽ കിട്ടിയത് പിടിച്ച് തൂങ്ങി നിൽക്കാണ്. ഹീറോയിൻ വേഗം വന്ന് അവനെ കൈപ്പിടിച്ച് കയറ്റാൻ നോക്കിയെങ്കിലും രണ്ടുപേരും ചേർന്ന് ആ ഗുഹയ്ക്കകത്തേക്ക് വീണു. എന്നാൽ അവർക്ക് കാര്യമായൊന്നും പറ്റിയിട്ടില്ല. അതൊരു വലിയ ഗുഹയാണെന്ന് എക്കോ വെച്ച് അവർ മനസ്സിലാക്കി. അങ്ങനെ അവർ അവിടെ ഫയർ ഉണ്ടാക്കി ഒരുമിച്ചിരിക്കുകയാണ്. അതിനിടയിൽ ടിമ്മിന് ദാഹിക്കുകയും അവൻ ആ ഗുഹയ്ക്കകത്തുള്ള വെള്ളമെടുത്ത് കുടിക്കുകയാണ്. അവൻ കുടിച്ചതിന് ശേഷം കുഴപ്പമൊന്നുമില്ല, ഇനി നീ കുടിച്ചോ എന്ന് പറഞ്ഞ് അവൾക്കും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവൾ അവനോട് സംസാരിച്ചിരിക്കുകയാണ്. ഇപ്പോഴാണ് ടിമ്മിനെ മര്യാദയ്ക്കൊന്ന് സംസാരിക്കാൻ തന്നെ കിട്ടുന്നത്. അതുകൊണ്ട് അവൾക്ക് ആ ഗുഹയ്ക്കകത്തിരിക്കാൻ ബുദ്ധിമുട്ടില്ലായിരുന്നു. അന്നേരം അവൾ ഒരു സംശയം അവനോട് ചോദിക്കുന്നുണ്ട്, നിനക്കെങ്ങനെ ആ ലൈറ്റിനടിയിലാണ് എലി ചത്തിട്ടുള്ളതെന്ന് മനസ്സിലായത്? അപ്പോഴാണ് അവൻ തന്റെ ചെറുപ്പത്തിലെ ഒരു ഇൻസിഡന്റ് അവളോട് പറയുന്നത്. എന്നും അവന്റെ അച്ഛൻ അവന്റെ റൂമിലേക്ക് വന്നിട്ട് എന്തൊരു സ്മെല്ലുണ്ട് ഇവിടെ, നീ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞു പോകും. എന്നും ക്ലീൻ ചെയ്ത് സ്കൂളിലേക്ക് പോകുന്നതാണ് അവൻ. എന്നാൽ അച്ഛൻ വന്നിട്ട് ഇപ്പോഴും ആ സ്മെല്ലുണ്ട്, എന്തെങ്കിലും നിന്റെ റൂമിൽ ചത്തു കിടക്കുന്നുണ്ടാകുമെന്ന് പറഞ്ഞ് ഫുള്ള് റൂമിൽ തപ്പി നോക്കാണ്. പക്ഷേ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു ദിവസം അച്ഛൻ അതിനെ കണ്ടുപിടിച്ചു. അതൊരു എലിയായിരുന്നു, അതും എന്റെ ലൈറ്റിനുള്ളിൽ. അതുകൊണ്ടാണ് എനിക്ക് കറക്റ്റായിട്ട് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. വേറൊരു കാര്യം കൂടി അവൻ പറയുന്നുണ്ട്. അവൻ കുറച്ചു ദിവസം കഴിഞ്ഞാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ കണ്ട കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. അവന്റെ അച്ഛൻ മരിച്ചിട്ട് ഒരുപാട് ദിവസമായിട്ടും ആ ബോഡി അടുത്തു വെച്ചിട്ടാണ് അവന്റെ അമ്മ ഇരിക്കുന്നത്. അന്നേരം അവനെ നോക്കി ചിരിക്കുന്ന അമ്മയെ ഓർത്തിട്ട് ഇപ്പോഴും അവന് ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ അവന്റെ കഥയൊക്കെ പറഞ്ഞ് അവർ രാത്രി ഉറങ്ങി. അപ്പോൾ ആ ഗുഹയ്ക്കകത്ത് രാത്രി പ്രത്യേകതരം ശബ്ദങ്ങളും മറ്റും അവൻ കേൾക്കാണ്. അവൻ ശ്വസിക്കുന്നത് പോലെ ആ ഗുഹയും ശ്വസിക്കുന്നു. പക്ഷേ രാവിലെ അവൻ ഉണരുമ്പോൾ സ്വപ്നമാണോ അതോ റിയൽ ആണോ എന്ന് മനസ്സിലാവുന്നില്ല. അതുമാത്രമല്ല രാവിലെ എഴുന്നേറ്റ് ഗുഹയിൽ നിന്ന് പുറത്ത് കടക്കാമെന്ന് കരുതി നോക്കുമ്പോഴതാ അവരുടെ രണ്ടാളുടെയും കാലുകൾ തമ്മിൽ എന്തോ ഒന്ന് ഒട്ടിച്ചു വെച്ച പോലെ നിൽക്കുന്നു. ഇനി ഈ ഗുഹയ്ക്കകത്ത് നിന്ന് വല്ലതും ശരീരത്തിലായതാകുമെന്ന് കരുതി അവർ ആ കാലുകൾ വലിച്ചു മാറ്റാണ്. ചെറിയ വേദനയുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവർ പുറത്തേക്ക് വെച്ച എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. എങ്ങനെയോ ഗുഹയ്ക്ക് പുറത്തെത്തി. അങ്ങനെ വീട്ടിലേക്ക് പോയി മേലൊക്കെ ചെളിയായതുകൊണ്ട് തന്നെ ഹീറോയിൻ വേഗം കുളിച്ചിറങ്ങി. ടിമ്മിനെ കണ്ടതും വേദനയായിട്ട് വയ്യ, അവളുടെ ബാക്കിലൊന്ന് മസാജ് ചെയ്ത് തരുമോ എന്ന് ചോദിക്കാണ്. അവനും വന്ന് മസാജ് ചെയ്യാൻ കൈവച്ചതും അവന്റെ കൈ അവളുടെ ശരീരത്തിനകത്തേക്ക് പോകുന്ന പോലെ അവന് ഫീൽ ആവാണ്. അവൾ പെട്ടെന്ന് ഡാ നീ എന്താ ചെയ്യുന്നേ, എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. അവനും തന്നെ സോറി പറയാണ്. അങ്ങനെ അവൻ കുളിക്കാൻ പോയി. അതേ ടൈമിൽ അവൾ ടൗണിലേക്ക് വണ്ടി എടുത്തു പോകാണ്. ടിമ്മിന് അന്നേരം മൊത്തത്തിലൊരു മാറ്റം സംഭവിക്കുകയാണ്. അവൾ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും വണ്ടി തിരിക്കുന്നതിനനുസരിച്ച് ടിമ്മും അവിടെയുള്ള ചുമരിലേക്ക് പോയി ഇടിക്കുകയാണ്. അവനെ കൊണ്ട് സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവിടുത്തെ ടൈലിൽ ഇടിച്ചിടിച്ച് ബ്ലഡ് വരാൻ തുടങ്ങി. പിന്നെയാണ് അവന് ബോധം വന്ന പോലെ നിലത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോയി അവൻ നോക്കാണ്. അവൻ കാട്ടിലേക്ക് പോയതും അവിടെ ഒരു കുഴിയിലേക്ക് വീണതും പിന്നെ തനിക്ക് വന്ന മാറ്റങ്ങളുമൊക്കെ ആ ഡോക്ടറോട് പറഞ്ഞു. എന്നാൽ ആ ഡോക്ടർ ഫുൾ ചെക്കപ്പ് ചെയ്തിട്ട് നിനക്കൊരു കുഴപ്പവുമില്ല, ബോഡിയൊക്കെ ഓക്കെയാണ്, പിന്നെ ഞാനൊരു ടാബ്ലറ്റ് തരാം, മസിൽ റിലാക്സ് ആകുന്ന ടാബ്ലറ്റ് ആണ്, ഇത് കഴിച്ചോളൂ എന്ന് പറയാണ്. അതുമാത്രമല്ല ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നിങ്ങൾ വളരെ ലക്കുള്ളവരാണ്, ഇതിനു മുൻപ് ആ കാട്ടിലേക്ക് പോയ കപ്പിൾസിനെ ഇപ്പോഴും കണ്ടെത്താനായില്ല, നിങ്ങളാണെങ്കിൽ തിരിച്ചു വന്നില്ലേ എന്നും പറയാണ്. അങ്ങനെ അവൻ വീട്ടിലേക്ക് വന്നിട്ട് ആ കാണാതായ രണ്ടു പേരെ പറ്റി ചെക്ക് ചെയ്യാം. ആ ടൈമിൽ വീടിന്റെ കോളിംഗ് ബെൽ ആരോ അടിച്ചു. പോയി നോക്കിയപ്പോഴതാ മില്ലിയുടെ സ്കൂളിൽ ജോലി ചെയ്യുന്ന ജെന്നി. അവൻ വന്നിട്ട് എന്റെ വീട് ഇവിടെ അടുത്താണ്, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ വരാൻ മടിക്കരുതെന്നൊക്കെ പറയാണ്. മില്ലി അവനോട് നൈറ്റ് ഡിന്നർ കഴിച്ച് പോയാൽ മതിയെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി. അവരും തന്നെ ആ കാട്ടിലേക്ക് പോയതും കുഴിയിൽ വീണതും രക്ഷപ്പെട്ടതുമൊക്കെ പറയാണ്. അന്നേരം ടിം ഒരു കാര്യം അയാളോട് ചോദിക്കുന്നുണ്ട്. സർ, നിങ്ങൾ കുറെ ആയില്ലേ ഇവിടെ ഈ നാട്ടിൽ വന്നിട്ട്, അപ്പോൾ ആ കുഴിയെപ്പറ്റി അറിയാതിരിക്കില്ലല്ലോ, അവിടെ നിറയെ ബെല്ലൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ അയാളും തന്നെ എനിക്ക് അതിനെപ്പറ്റി വലുതായെന്നും അറിയില്ല, പക്ഷെ ആ കുഴി നിൽക്കുന്ന സ്ഥലം അത് പണ്ടൊരു ചർച്ചായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്, അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണതാണ്. അങ്ങനെ അവർ ഡിന്നറൊക്കെ കഴിച്ച് അയാൾ വീട്ടിലേക്ക് പോവാണ്. അവർ രണ്ടാളും ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് ജോളിയായി ഇരിക്കുന്നത്. അങ്ങനെ രണ്ടുപേർക്കും നല്ല റൊമാൻസ് വരികയും കിസ് ചെയ്യാൻ വന്നതും അവർ രണ്ടുപേരുടെയും ചുണ്ടുകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചു. അവൾ ചുണ്ട് വേർപെടുത്തിയപ്പോൾ നല്ലോണം വേദനിച്ചു. അവളും തന്നെ അവൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് കരുതി ടിമ്മിനോട് ചൂടാവാണ്. നിനക്ക് താല്പര്യമില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയില്ലേ, എന്തിനാ കടിച്ച് വേദനയാക്കുന്നേ എന്ന് മില്ലി പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും നൈറ്റ് ഉറങ്ങാൻ കിടന്നു. ഒരു നിമിഷം അവൾ തിരിഞ്ഞ് അവനെ നോക്കുമ്പോൾ അവൻ അവളെ തന്നെ നോക്കി കിടക്കാണ്. ലൈറ്റ് ഓണാക്കി നോക്കിയപ്പോൾ അത് അവളുടെ മുടി അവന്റെ വായ്ക്കകത്തേക്ക് പോകുന്നു. അവൾ വേഗം മുടി വലിച്ചെടുത്തു.
കുറെ മുടി മുറിഞ്ഞുപോയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഹീറോ പുറത്തേക്ക് പോകാണ്. ഒരു മ്യൂസിക് കോമ്പറ്റീഷൻ ഉണ്ട്. അവൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഉണ്ട് മില്ലിയുടെ ഒരു മുടി അവന്റെ വായക്കകത്ത്. അത് വലിച്ചെടുത്ത് അവൻ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മില്ലി അങ്ങോട്ടേക്ക് വരുന്നത്. നീ പോകാൻ നിൽക്കാണോ? ഇന്നലെ രാത്രി നടന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കണ്ടേ? നിനക്കെന്താ ശരിക്കും പറ്റിയേ? തീരെ വയ്യേ? പറ്റൂലെങ്കിൽ നീ എന്തിനാ ഇന്ന് പോകുന്നത്? കോമ്പറ്റീഷന് പോകണ്ട, വീട്ടിൽ തന്നെ നിൽക്ക് എന്ന് പറയാണ്. അവനും അവളോട് തലേന്ന് നടന്ന കാര്യങ്ങൾക്ക് സോറി പറഞ്ഞ് കോമ്പറ്റീഷന് പോയേ പറ്റൂ എന്ന് പറയാണ്. മില്ലി തന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി കൊടുത്തു. എന്നിട്ട് മില്ലി തിരിച്ചുപോയി. പക്ഷെ അവൾ പോയതും ഹീറോയ്ക്ക് അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവനെ എന്തോ ഒന്ന് തന്നെ വിട്ടുപോകുന്ന പോലെ ഫീൽ ചെയ്യാണ്. അവൾ പോയ അതേ ദിശയിലേക്ക് അവനെ കാന്തം പോലെ എന്തോ ഒന്ന് വലിച്ചുകൊണ്ടിരിക്കുന്നു. കൊണ്ടുവന്ന ലഗേജ് പോലും കയ്യിലെടുക്കാതെ അവൻ അവിടെ നിന്നും പോകാണ്. മില്ലി പഠിപ്പിക്കുന്ന സ്കൂളിൽ അങ്ങനെ അവൻ എത്തി. അവൻ വരുന്നത് കണ്ട് അവൾ വേഗം ആരും കാണാതെ വയ്യാതെ നിൽക്കുന്ന അവനെ വലിച്ച് സ്കൂളിന്റെ ടോയ്ലറ്റ് ഭാഗത്തേക്ക് കൊണ്ടുപോകാണ്. നിനക്കിതെന്തു പറ്റി, നീ പോയില്ലേ എന്നൊക്കെ അവനോട് അവൾ ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, നിന്റെ കൂടെ ഒന്നായിരിക്കണമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് കിസ് ചെയ്ത് അവർ ബാത്റൂമിനുള്ളിൽ തന്നെ റൊമാൻസ് ചെയ്യാണ്. എന്നാൽ കുറച്ചു കഴിഞ്ഞതും അവർ വലിയൊരു പ്രശ്നത്തിൽ കുടുങ്ങാണ്. അതായത് അവർ രണ്ടാളുടെയും ശരീരം ഒട്ടിപ്പിടിച്ചു. പുറത്താണേൽ ഒരു കുട്ടി വന്ന് നിൽക്കുന്നുണ്ട്. അവൾ കുറെ വേദന സഹിച്ചു. അവനും അങ്ങനെ രണ്ടും കൽപ്പിച്ച് വലിച്ചെടുക്കാണ്. അന്നേരം ജെമി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ടോയ്ലറ്റിൽ ആരാണ്, പുറത്തേക്ക് വാ എന്ന് അവൻ പറഞ്ഞു. അവൾ എന്തു ചെയ്യുമെന്നറിയാതെ ഹീറോയെ അവിടെ തന്നെ നിർത്തി ഒളിപ്പിച്ചു വെച്ച് ഹീറോയിൻ പുറത്തേക്ക് വരാണ്. മില്ലി, നിങ്ങളെന്താ ബോയ്സ് ടോയ്ലറ്റിൽ നിൽക്കുന്നേ എന്ന് ചോദിക്കാണ് അയാൾ. സോറി സർ, അർജന്റ് ആയപ്പോൾ കയറിപ്പോയതാ എന്ന് മില്ലി പറയുമ്പോൾ ഇനി ഇങ്ങനെ ചെയ്യരുത്, സ്റ്റാഫ് ടോയ്ലറ്റിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാണ്. എന്നാൽ അയാളും തന്നെ ഹീറോ ഒളിച്ചിരിക്കുന്നത് നോട്ട് ചെയ്താണ് അവിടെ നിന്നും പോകുന്നത്. ഇപ്പോൾ അവർ രണ്ടുപേരും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവൾ ടിമ്മിനോട് നല്ലോണം ചൂടാവുന്നുണ്ട്. അവിടെ നിന്നും നമ്മളെ രണ്ടാളെയും ഒരുമിച്ച് കണ്ടിരുന്നേൽ കഴിഞ്ഞനെയെല്ലാം. നിനക്ക് ശരിക്കും എന്താണ് പറ്റിയത്, നീ റെയിൽവേ സ്റ്റേഷനിലേക്കല്ലേ പോയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അവനും തന്നെ തനിക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറയാണ്. നീ റെയിൽവേ സ്റ്റേഷനിലാക്കി പോയത് തൊട്ട് എനിക്ക് എന്തോ ഒരു ശക്തി എന്നെ നിന്റെ അടുത്തേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും അറിയില്ല, ഞാൻ ചെയ്തത് തെറ്റാണ്, എന്നോട് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് അവൻ നിൽക്കാണ്. അവൾ ദേഷ്യം വന്ന് അവിടെ നിന്നും ജെമ്മിന്റെ വീട്ടിലേക്ക് പോവാണ്. സ്കൂളിൽ നടന്ന വിഷയത്തെ പറ്റി അവനോട് സോറി പറഞ്ഞു. അതിനുവേണ്ടിയാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത്, അത് സാരമില്ല, വിട്ടേക്ക് എന്ന് പറയാണ്. അവൾ കരയുന്നത് കണ്ടിട്ട് അവനും തന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അകത്തു കയറി ജെമ്മി അവൾക്ക് കുടിക്കാൻ വെള്ളമെടുക്കാൻ ചെന്നു. അന്നേരം മില്ലി അവിടുത്തെ ഒരു ഫോട്ടോ നോക്കുന്നുണ്ട്. അതിൽ രണ്ടുപേരെ കാണാം. കണ്ടാൽ ബ്രദേഴ്സിനെ പോലെ തോന്നുന്നു. അങ്ങനെ മില്ലിയും ജെമ്മിയും ഫ്രണ്ട്ലി ആയി സംസാരിക്കുകയാണ്. അവളുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ടിമ്മിനെ പറ്റിയുമൊക്കെ അവനോട് ഷെയർ ചെയ്യാണ്. അവനെ ബ്രേക്കപ്പ് ചെയ്താലോ എന്ന് വരെ ഞാൻ ആലോചിക്കുന്നുണ്ടെന്ന് അവൾ പറയാണ്. അത് കേട്ടതും ജെമ്മി അവളോടൊരു ഹിസ്റ്ററി പറയാണ്. പണ്ട് കാലത്ത് ഗ്രീക്ക് ആളുകൾ കരുതിയിരുന്നത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് 4 കാലുകളും 4 കൈകളും 2 മുഖവുമുള്ള ഒരു തലയുമായിട്ടാണെന്നാണ്.
പക്ഷേ സ്യൂസ് ദേവൻ മനുഷ്യരുടെ ആ ശക്തി കണ്ട് പേടിച്ചു പോയി. അതുകൊണ്ട് അവൻ ആ മനുഷ്യനെ രണ്ട് പാർട്സാക്കി വിഭജിക്കുകയാണ്. അങ്ങനെ പിരിച്ച മറ്റേയാളാണ് മരണം വരെ നമ്മുടെ സോൾമേറ്റ്. അതുകൊണ്ട് അവസാനം വരെ നമ്മളെ ഒട്ടിജീവിക്കുന്ന സോൾമേറ്റ്സിനെ പിരിയുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തീരുമാനമെടുക്കുമ്പോൾ നല്ലോണം ആലോചിക്കണം. അങ്ങനെ കേൾക്കുന്നതിനിടയിലാണ് പുറത്തു നിൽക്കുന്ന ടിമ്മിനെ മില്ലി കാണുന്നത്. ഇവിടെ നിന്ന് അടുത്ത പ്രശ്നത്തിനിടയാക്കണ്ട എന്ന് പറഞ്ഞ് അവൾ ബൈ പറഞ്ഞിറങ്ങി. മില്ലിയോട് ടിം സോറി പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിക്കാണ്. പക്ഷെ അന്നേരം മില്ലിക്ക് വേറെ ഒരു തരം ഫീലിംഗ് ആണ് കിട്ടുന്നത്. അവൾ സമാധാനത്തോടെ അവന്റെ കൈയും കോർത്തു പിടിച്ച് നടന്നു. അന്ന് രാത്രി ആയിട്ടുണ്ട്. വീണ്ടും ടിം ആ കപ്പിൾസിന്റെ ഫോട്ടോസ് നോക്കി സെർച്ച് ചെയ്യാണ്. അപ്പോഴാണ് അവരുടെ ആ ഫോട്ടോയിലുള്ള ബെല്ല് ടിം ശ്രദ്ധിക്കുന്നത്. അത് മാത്രമല്ല, അവർ വീണ അതേ കുഴിയിൽ തന്നെയാണ് അവരും വീണതെന്ന് അവൻ കണ്ടുപിടിച്ചു. പെട്ടെന്നാണ് ആരോ ശക്തിയിൽ ഗ്ലാസ് ഡോറിൽ ഇടിക്കുന്നത്. ആരാണെന്ന് നോക്കിയപ്പോഴതാ എന്തോ ഒരു രൂപം വന്ന് ഇടിക്കുകയാണ്. അവൻ പേടിച്ച് നല്ലോണം നോക്കി. അത് വേറെ ആരുമല്ല, മില്ലിയായിരുന്നു. അവന് അന്ന് ബാത്റൂമിൽ സംഭവിച്ചതുപോലെ അത് ഇപ്പോൾ മില്ലിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ അവനെ ആകർഷിച്ച് അവിടേക്ക് എത്തിയതാണ്. അവൾ ഇടിച്ചിടിച്ച് ബ്ലഡ് വരാൻ തുടങ്ങി. ഇനി എന്തെങ്കിലും പറ്റുമോ എന്ന് കരുതി അവൻ വേഗം ഡോർ തുറന്നു. അവൾ അവന്റെ മേലേക്ക് വന്ന് അവനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് വേദനിക്കുന്നുണ്ട്, എന്നാൽ അവൾ വിട്ടുപോകുന്നുമില്ല. അവൻ രണ്ടും കൽപ്പിച്ച് ഒരൊറ്റ അടി കൊടുത്തു. അതിലാണ് അവൾക്ക് ബോധം വന്നത്. അങ്ങനെ കുറച്ചു നേരത്തിനു ശേഷം അതിനെപ്പറ്റി രണ്ടുപേരും സംസാരിക്കാനിരുന്നു. ഉറക്കത്തിൽ നടന്നു വന്നതാകുമെന്ന് പറഞ്ഞ് അവൾ സമാധാനിക്കുമ്പോൾ അവൻ അതല്ല കാര്യമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ അന്ന് ആ കുഴിക്കുള്ളിൽ വീണതിനു ശേഷമാണ് ഇങ്ങനെയൊക്കെ ആയതെന്ന് അവൻ പറയാണ്. അന്ന് എനിക്ക് മാത്രമാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്നാൽ ഇപ്പോൾ ഇതാ നിനക്കും സംഭവിക്കുന്നു. ഇപ്പോൾ നിന്റെ മുൻപിലല്ലേ ഞാനിരിക്കുന്നത്, എന്നിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ എന്ന് മില്ലി ചോദിക്കുകയാണ്. അവൻ പറഞ്ഞതൊന്നും അവൾ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവൻ പറയാണ്, നീ ഇങ്ങനെ കൈ ഒന്ന് വെച്ച് നോക്കിക്കേ. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ അവിടെ നിന്നും പോയി. അന്നേരം അവളുടെ ബ്ലഡ് ആ ടേബിളിൽ ഇറ്റുവീണിരുന്നു. അത് നേരെ അവനുള്ള ഭാഗത്തേക്ക് ആകർഷിച്ച് ഒഴുകി വരുന്നു. അത് കണ്ട് ആകെ കിളിപോയി നിൽക്കാണ് ടിം. അവന് എല്ലാ കാര്യവും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ മില്ലി ഒന്നും ഉൾക്കൊള്ളുന്നില്ല. അന്ന് രാത്രി രണ്ടുപേരും ഒരുമിച്ച് കിടന്നില്ല. രണ്ട് റൂമിലായിട്ടാണ് ഉറങ്ങാൻ കിടന്നത്. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞതും ടിമ്മിന് തന്നെ എന്തോ ഒന്ന് വലിച്ചു കൊണ്ടുപോകുന്ന പോലെ ഫീൽ ചെയ്യാണ്. കണ്ണു തുറന്നപ്പോൾ ആൾ പേടിച്ചു പോകാണ്. അവൻ തനിയെ പോയിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ പിടിച്ചു നിൽക്കാൻ നോക്കിയിട്ടും എന്തോ ഒന്ന് ഒരു ശക്തി അവനെ പിടിച്ചു വലിക്കുന്നു. എന്നാൽ അവനെ മാത്രമല്ല, അവൾക്കും അതേ രീതിയിൽ സംഭവിക്കുകയാണ്. അവൾ അവന്റെ അടുത്തേക്ക് നീങ്ങി നീങ്ങി വരാണ്. രണ്ടുപേർക്കും അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവളുടെയും അവന്റെയും കൈകൾ കൂടിച്ചേരാൻ തുടങ്ങി. അവരുടെ തൊലികൾ തമ്മിൽ കൂടിച്ചേർന്ന് വരാണ്. അന്നേരം അവർ പേടിച്ചു നിൽക്കാണ്. ഇനി നമ്മൾ എന്താ ചെയ്യാ എന്നൊക്കെ അവൾ പേടിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അവൻ അവിടുത്തെ ഡ്രോയറിലെ ടാബ്ലറ്റ് എടുക്കാൻ പറഞ്ഞു. അവൾ എടുത്തെങ്കിലും ആ മരുന്ന് മുഴുവൻ നിലത്തേക്ക് ചിതറി വീണു. കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് വായിലേക്കിട്ടു. മസിൽ റിലാക്സ് ആകുന്ന ഒരു മെഡിസിൻ ആയിരുന്നു അത്. അവർ അത് കഴിച്ചതും മയങ്ങിപ്പോയി. പിറ്റേ ദിവസം ടിം കണ്ണു തുറന്നു നോക്കിയപ്പോൾ മിലി അവനെ ചെയറിൽ കെട്ടിവെച്ചിരിക്കുന്നു. അവൻ അവളോട് എന്താ നീ ചെയ്യുന്നതെന്ന് ചോദിക്കാണ്. അവളും തന്നെ നീ ആദ്യം ഈ മദ്യം കുടിക്ക്, വേദന അറിയില്ല എന്ന് പറഞ്ഞ് അവൾ അത് കുടിപ്പിക്കുകയാണ്. നമുക്ക് തീരെ സമയമില്ല, ഡ്രഗ്സിന്റെ ഡോസ് കഴിയും മുമ്പ് വേഗം എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് അവൾ അവരുടെ രണ്ടാളുടെയും സ്കിന്ന് മുറിച്ചു കളയാണ്. അങ്ങനെ ഒരുവിധം അവർ രണ്ടുപേരും വേർപെട്ടു. അവർ മരുന്നൊക്കെ വെച്ച് കെട്ടി ഭക്ഷണം കഴിക്കുകയാണ്. മിലി അങ്ങനെ പുറത്തിറങ്ങാണ്. അവനും കൂടെ വന്ന് നീ ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോകാണ്, ഇതിന്റെ റീസൺ അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കാറിന്റെ അടുത്തേക്ക് പോയപ്പോഴാണ് അവൾക്ക് അതിന്റെ കീയെ പറ്റി ഓർമ്മ വന്നത്. ആ കീ അന്ന് ജെമിയുടെ വീട്ടിൽ പോയപ്പോൾ മറന്നു വെച്ചിരുന്നു. അവിടേക്ക് പോയി എടുക്കാമെന്ന് കരുതി അങ്ങോട്ടേക്ക് ചെന്നു. അതുവരെ ടിമ്മിനോട് അവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ പറയാണ്. എന്നാൽ അവൾ അവിടേക്ക് പോയ പാടെ ആ കുഴിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി കയർ തപ്പാൻ പോകാണ് ടിം. എന്നിട്ട് അവൻ കാട്ടിലേക്ക് ഓടി. ഇതേ സമയം അവൾ ജെമിയുടെ വീട്ടിലെത്തി. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ അവിടുത്തെ ബെല്ലടിച്ചു. അപ്പോഴാണ് ആ ബെൽ നമുക്ക് കാണിച്ചു തരുന്നത്. അത് ആ കാട്ടിനുള്ളിലുണ്ടായിരുന്ന അതേ ബെല്ലായിരുന്നു. പക്ഷേ അതവൾ ശ്രദ്ധിച്ചില്ല. അവൾ അകത്തേക്ക് കയറി. അവനാവട്ടെ ആ കാട്ടിനുള്ളിലെ ഗുഹയിലേക്ക് ഇറങ്ങി. എന്തെങ്കിലും അതിനുള്ളിലുണ്ടാവുമോ എന്നറിയാൻ അവൻ ടോർച്ചെടുത്ത് അടിച്ചു നോക്കി. അപ്പോൾ മില്ലിയോട് ജെമി പറഞ്ഞ ചരിത്രത്തിലെ പോലത്തെ ഒരു രൂപത്തിന്റെ ഡ്രോയിങ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതേ സമയം മിലി കീ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അകത്തു നിന്ന് ഒരു ശബ്ദം കേൾക്കാണ്. അവൾ പോയി നോക്കിയപ്പോൾ ടിവിയിൽ ഒരു വീഡിയോ പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചർച്ചിൽ രണ്ടുപേരുടെ കല്യാണം നടക്കുന്നു. മിലി അന്ന് അവിടെ ഫോട്ടോയിൽ കണ്ട അതേ രണ്ടുപേർ. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം മാറി ആ ചർച്ചിന്റെ അണ്ടർഗ്രൗണ്ടിലേക്കുള്ള ഡോർ തുറന്ന് അവരെല്ലാവരും അകത്തേക്ക് പോവാണ്. ഈ സ്ഥലമാണ് ആ കുഴി മാത്രമായി മാറിയത്. അങ്ങനെ കല്യാണം കഴിഞ്ഞ ആ രണ്ടുപേർ ആ കുളത്തിലെ വെള്ളം കുടിക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ച് രണ്ടുപേരും ചേർന്ന് മെർജായി ഒരാളായി മാറി. അത് വേറെ ആരുമല്ല, ജെമ്മി ആയിരുന്നു. ഇതെല്ലാം കണ്ട് പേടിച്ചു നിൽക്കുമ്പോഴാണ് അയാളും അങ്ങോട്ടേക്ക് വന്നത്. അവൾ കണ്ടതെല്ലാം സത്യമാണോ എന്ന് അവനോട് ചോദിച്ചപ്പോൾ അതെ, ആ വെള്ളം കുടിച്ചപ്പോൾ ഞാൻ എന്റെ സോൾമേറ്റുമായി കൂടിച്ചേർന്ന് ഒന്നായി മാറി. നമുക്ക് എല്ലാതും ഒരുമിച്ച് ഷെയർ ചെയ്യാൻ പറ്റി. നീ വിചാരിക്കുന്നതിലും അപ്പുറമാണ് അതിന്റെ ഭംഗിയെന്ന് അയാൾ പറയാണ്. ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ ഒരു വലിയ മുറിവുണ്ടാക്കി. അവൾ വേദന കൊണ്ട് അവനെ തള്ളിയിട്ട് നിനക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഓടിപ്പോവാണ്. ഇവിടെ ടിം ആവട്ടെ ആ ഗുഹയ്ക്കുള്ളിൽ നിൽക്കാണ്. പെട്ടെന്ന് അവന്റെ കാലിന്മേൽ എന്തോ ഒന്ന് പിടിക്കാണ്. അവൻ ടോർച്ചെടുത്ത് നോക്കിയതും അവൻ പേടിച്ചു പോയി. അതൊരു വികൃത രൂപമാണ്. അന്ന് കാണാതായ ആ ഭാര്യയും ഭർത്താവുമായിരുന്നു അത്. അവർ തമ്മിൽ മുഴുവനായും കൂടിച്ചേർന്നില്ല. അതുകൊണ്ട് തന്നെ വികൃതമായിട്ടാണ് നിൽക്കുന്നത്. അവൻ പേടിച്ച് ഓടി കയറിൽ പിടിച്ച് മുകളിലേക്ക് കയറി. അങ്ങനെ രണ്ടുപേരും വീടിനെ ലക്ഷ്യമാക്കി ഓടാണ്. ഇപ്പോൾ രണ്ടുപേരും പരസ്പരം കണ്ടു. എന്നാൽ വീണ്ടും അവരുടെ ശരീരം ആകർഷിക്കാൻ തുടങ്ങി. എന്റെ അടുത്തേക്ക് വരല്ലേ എന്ന് പറഞ്ഞെങ്കിലും അവർ ഒട്ടിപ്പോകാണ്. അവളുടെ കയ്യിൽ നിന്നും വരുന്ന ബ്ലഡാണ് ഇങ്ങനെ ആകർഷിക്കാൻ കാരണം. ടിം എഴുന്നേറ്റ് നിന്ന് എനിക്കറിയാം ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറയാണ്. നമ്മളിൽ ഒരാൾ മരിച്ചാൽ ഇത് അവസാനിക്കുമെന്ന് പറഞ്ഞതും അവനൊരു കത്തിയെടുത്തു. എന്നാൽ അപ്പോഴാണ് അവളുടെ കയ്യിലെ ബ്ലഡ് പോകുന്നത് അവൻ കാണുന്നത്. അവൾ അവിടെ കുഴഞ്ഞു വീണു. എന്നാൽ അവൾ അവനോട് ഓടി രക്ഷപ്പെടാൻ പറയുന്നുണ്ട്. അവൻ അതിന് തയ്യാറല്ല. അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. എന്നാൽ ഇപ്പോൾ അവൾക്ക് ക്ഷീണമൊന്നുമില്ല. നീ എന്താ ചെയ്തതെന്ന് ടിമ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് കൈ നോക്കുന്നത്. അവന്റെ കൈ അവളുടെ കൈമേൽ കൂടിച്ചേർന്നു. ഇപ്പോൾ അവളെ അതൊന്നും കാര്യമാക്കുന്നേയില്ല. അതെല്ലാം അഡ്ജസ്റ്റ് ആയി പരസ്പരം ഒന്നാകാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജെമി പറഞ്ഞതുപോലെ ഒരിക്കലും വേർപിരിയാതെ അവർ ഒന്നായി മാറാണ്. അതും പൂർണ്ണ മനസ്സോടെ. കൈകളും കാലുകളും കണ്ണുകളും എല്ലാം പരസ്പരം ഒട്ടിച്ചേർന്നു.
പിന്നെ കാണിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ്. ഒരു വയസ്സായ കപ്പിൾസ് അങ്ങോട്ടേക്ക് വരുന്നു. അത് മില്ലിയുടെ അച്ഛനും അമ്മയുമായിരുന്നു. എന്നാൽ അവർ വന്ന് ബെല്ലടിച്ചപ്പോൾ ഡോർ തുറന്നത് ടിമ്മിയും മില്ലിയും ചേർന്ന ആളായിരുന്നു. ആ സീൻ കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കണേ. വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.